नहीं देगा, नहीं देगा पक्का। काय के लिए, काय के लिए देना चाहिए बोलो, काय के लिए देना चाहिए?
പാർക്കിംഗ്
हमारा प्रॉब्लम है, तुम्हारा प्रॉब्लम है। तुम जल्दी जल्दी गाड़ी छोड़,
जल्दी जल्दी छोड़ना, जितना जल्दी पेमेंट करेगा उतना जल्दी छोड़ेगा, जितना जल्दी पेमेंट करेगा उतना जल्दी छोड़ेगा।
क्या है, कितना जल्दी जल्दी करना चाहिए?
ഓപ്പൺ ഓപ്പൺ കയറി ഭായി. നമ്മൾ പൈസ കൊടുക്കൂല, പൈസ തരില്ല. അതാ ഇത് പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട. ടാക്സി അല്ലേ?
ആ ടാക്സിയാണ്.
അപ്പൊ നിങ്ങൾ ഓട്ടം വന്നാണല്ലേ?
ആ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടോ എടുക്കാനുള്ളതാണ് എനിക്ക്.
ഇതാ ഇതാട്ടോ അവസ്ഥ.
എത്ര മണിക്കൂർ? ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ പൈസ പിടിക്കാൻ അഞ്ച് മിനിറ്റോട് ഇറങ്ങേണ്ട ആളെ ഇറക്കി.
നമ്മള്
രാവിലെ സമയം കൃത്യം അഞ്ച് നാൽപ്പത്തഞ്ച് കേട്ടോ. എയർപോർട്ട് പോകാൻ വേണ്ടി ദുബായിക്ക് തിരിച്ചു വരാൻ വന്നാൽ ഫുള്ള് ബ്ലോക്ക് എയർപോർട്ട് റോഡ് കേട്ടോ. നോക്കി നിങ്ങൾ എത്ര ടൈമായി എന്നറിയോ? ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇപ്പോൾ ബ്ലോക്കിലായി പോയൊക്കെ. എന്താ ഈ ബ്ലോക്കിന് കാരണം? പാർക്കിംഗ് ഫീസും കാരണം ഒക്കെ കൂട്ടിയതിന് ശേഷം കൂടുതലായിട്ട് ഇതേപോലെ ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് പറയുന്നുണ്ട്.
വിമാനം
ഈ ബ്ലോക്ക് എന്താണ് ഇത്രത്തോളം അവിടെ വരാൻ കാരണം? ഓട്ടോമാറ്റിക് ഗേറ്റ് കാര്യങ്ങളൊക്കെയാണല്ലോ വെച്ചിട്ടുള്ളത്. ഓട്ടോമാറ്റിക് പൈസ കിട്ടും, ഓട്ടോമാറ്റിക് തന്നെ അത് ഫീ എടുക്കുന്നുണ്ട് എന്നുള്ളത് പറയുമ്പോൾ ഇത്ര സമയം ബ്ലോക്ക് ആവേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നോക്കാം, നോക്കി ആൾക്കാരുടെ ഓട്ടോറിക്ഷയിലൊക്കെയാണ് ഇപ്പം ഗൾഫിലേക്ക് വരുന്നത്. പക്ഷെ ഓട്ടോറിക്ഷ ഉള്ളിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഉള്ളിലേക്ക് കയറ്റുമോ നമുക്ക് നോക്കാല്ലേ.
നമുക്കൊന്ന് കണ്ടറിയാം.
എന്തൊരു ബ്ലോക്കാണ് നോക്കി നിങ്ങള്. കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിട്ട് കയറുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെ പോന്നോളി. ഇതേപോലെ സ്ഥിരമായിട്ട് ഇവിടെ ബ്ലോക്ക് ഉണ്ടെന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും ആ ഒരു ഗേറ്റിന്റെ പ്രശ്നമാണെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് അവിടെ നിന്നും ഈ ഒരു പാസ് കൊടുക്കലും തിരിച്ചു വരുമ്പോൾ പാസ് വാങ്ങലും ഒക്കെ പാടായിട്ട് അതിന്റെ പൈസയും നേരം വൈകാം കേട്ടോ. ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ പോവാണ് ദുബായിലേക്ക്. അതെ, നമ്മളെ അനുണ്ട്, ഇർഷാദുണ്ട്, എല്ലാവരും ഉണ്ട്, സച്ചുണ്ട്.
യെസ്,
പോയോക്കെ എന്താണ് ഇതിങ്ങനെ വല്ല വല്ല നീങ്ങണുള്ളൂ അല്ലേ? എന്താ സംഭവം? അതെ,
ഇവിടെ ഒരു സാറേ കൊണ്ടോട്ടി അടിയിൽ വരെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ
ഉം നോക്കിയാ എത്ര സമയം എന്നറിയോ? അവിടെ നോക്കി കണ്ടോ, അവിടെ അങ്ങനെ ബ്ലോക്ക് ആയിക്ക. നമ്മളെ വണ്ടി ബാഗാണെങ്കിലോ ബാക്കിന് കുറെ വണ്ടി ഉണ്ട്. ആ തല വരെ വണ്ടിയാണ്.
അവിടെത്താ
എങ്ങനെ
ഒരു ആറ് മണിക്കൂർ മുമ്പ് ആൾക്കാർ പോകാൻ പറ്റാറ്.
അവിടെത്താ.
പോരണ്ട് മൂന്ന് മണിക്കൂർ മതിയാലോ തോന്നുന്നുണ്ട് കേട്ടോ.
മൂന്ന് മണിക്കൂർ എയർപോർട്ടിലും മൂന്ന് മണിക്കൂർ ഈ റോട്ട് പോലും.
ഉം ഇത് ഇത്രയും വലിയ ബ്ലോക്ക് ആണെങ്കിൽ എങ്ങനെ ഇതിനാണെങ്കിൽ നിയന്ത്രിക്കാൻ പോലീസും കാര്യങ്ങളൊന്നും ഇല്ലേ?
മറ്റേ പോയി, വിമാനം പോയി.
വിമാനം പോയ റബ്ബേ, ഇവിടെ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. വിമാനം പോയോ? നഷ്ടപരിഹാരം തരുന്നുണ്ട്. ആരെങ്കിലും ഫ്ലൈറ്റ് വൈകിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരം ഇവരെ തന്നെ തരും.
വണ്ടിയാണ്.
മാറ്റമൊന്നുമില്ല. ഇതിപ്പോ അതാ മുക്കിയും മൂളിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഗേറ്റിലാണ് ഇത്രത്തോളം പ്രശ്നം. നോക്കി ആ ഗേറ്റ് അവിടെ തുറക്കണ് അടക്കണ്, അങ്ങനെ ഓരോരോ വണ്ടി നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും സമയമൊക്കെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എന്താ ഇതിലെ കാഴ്ച കാണിച്ചാൽ ഈ ടാക്സികൾക്ക് വില കൂട്ടിയതിന് ശേഷം പല ആൾക്കാരും ഇവിടെ പുറത്ത് വന്നിട്ടാണ് കയറി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പെട്ട കാഴ്ച പുറത്ത് വരെ ഉന്തി എത്തിയിട്ടുണ്ട് ഓരോരുത്തർ. അവിടെ ഇങ്ങനെ കുട്ടികളും മക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ലഗേജ് അടക്കിട്ടോ. അതായത് പുറം ഭാഗത്ത് അവിടെ ആ അവിടെ വണ്ടി നിർത്തി ഉണ്ടോ, ആ ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് കയറ്റിയിട്ടാണ് ടാക്സിക്കാർ ആളെ കൊണ്ടുപോകണം കേട്ടോ.
നാടൻ ടാക്സി വിളിച്ചതാ.
ഉള്ളിലേക്ക് കയറിയാൽ ഇരുന്നൂറ്റി ലാ റുപ്യ വാങ്ങുന്നുണ്ട്. അത് ഈ നിർത്തലാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി പിന്നീടും വാങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം പിന്നീട് കുറേ സ്ലിപ്പുകൾ അതിന് ശേഷമുള്ള ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല. ഇതാണ് പുതിയ ചാർജിന്റെ നിരക്ക് കേട്ടോ. കേട്ടോ ഇതാ കണ്ടാളെ ബോർഡ്, നമ്മൾ പറഞ്ഞല്ലോ ഒന്നും തെറ്റില്ല. ഈ ബോർഡാണ് പുതിയ ചാർജ്.
അമ്പത്തിരണ്ടിന് നമ്മൾ കേറിയ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ എത്തു നോക്കാം.
അഞ്ചേ അമ്പത്തി അഞ്ചേ അമ്പത്തിരണ്ടിന് കയറിയില്ലേ മോനെ.
രണ്ടിന്
ഏതായാലും അവിടുന്ന് ആ ഗേറ്റ് തന്നെയാണ് കേട്ടോ ഇതിലൊക്കെ പ്രശ്നം തന്നെ മനസ്സിലായില്ലേ?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് മത്സരമാണ്.
അല്ല അതെ
കാരണം അമ്പത്തിരണ്ടിന് നമ്മൾ എത്തണ്ടേ, പതിനൊന്ന് മിനിറ്റിന് സ്പീഡ്.
ആറ്
ഇവിടെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവും. പതിനൊന്ന് മിനിറ്റ് കൊണ്ട് എത്തിയില്ല പൈസ പോകും.
ആറ് മൂന്നിന് ഇവിടെ എത്തണം.
അതല്ല ആ വരിയൊക്കെ എങ്ങനെ പതിനഞ്ച് മിനിറ്റ് എത്തുക?
ഓ ഉമ്മ
അവിടെ നോക്കി അവിടെ നോക്കി അപ്പുറത്ത് ക്യൂ ആണ്, ഫുള്ള് ക്യൂ. ഈ സമയം കൊണ്ട് പത്തിന്റെ പതിനഞ്ച് മിനിറ്റ് അവിടെ തന്നെ കിടക്കണ്ടേ. നോക്കി ചെയ്തു വെച്ചോ, ഇത് പതിനൊന്ന് മിനിറ്റിൽ എത്തൂല.
ഞാൻ കൊടുക്കൂല.
അവിടെ നോക്കി ആ ലൈന് നോക്കി ഒന്ന് നോക്കി നോക്കിയാ ആ ലൈൻ ആ ലൈൻ നോക്കി ഒക്കെ തിരിച്ച് എക്സിറ്റ് ആയ ആൾക്കാരാ.
ഞാൻ കഴിഞ്ഞ അല്ല പണ്ട് നമ്മളെ പണ്ട്
എങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്ലോക്ക് മനഃപൂർവ്വം ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട് അവിടെ.
ഇരുപത് മിനിറ്റ്
അതായത് ഓല് ടിക്കറ്റ് കൗണ്ടർ പിരിച്ചു വിടുന്നില്ല.
ഓരന്നെ ബ്ലോക്ക് ഉണ്ടാക്കണ്ടേ?
അതിനെ കുറച്ച് വീതി കൂട്ടിയിട്ടൊക്കെ വെക്കണം.
അതായത് ആ അതിനുള്ള സംവിധാനം അവിടെ ഇല്ല. ആ ഒരു ചെറിയ റോട്ട് കൂടെ പോയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ആൾക്കാർ ഈ എയർപോർട്ടിന്റെ ഇന്റർനാഷണൽ ടെർമിനലിന്റെ ഈ ഡിപ്പേച്ചർ ഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട് വണ്ടി. ഇവിടെ നിന്നാണ് നീങ്ങേണ്ട വണ്ടി.
അതിനുള്ളൊരു ഫെസിലിറ്റി നമ്മളെ എയർപോർട്ടിന് ആയിട്ടില്ല. അതിന്റെ ശേഷമൊക്കെ ഇത് വെക്കാൻ പറ്റുള്ളൂ.
ഡബിൾ റോഡൊക്കെ ഇടേണ്ടി വരും.
ഇതാണ് ആന കൊണ്ടിരുന്നാണ്ട് മുയല കൊണ്ടിട്ട് എങ്ങനെ ഉണ്ടാവും? കരിപ്പൂർ എയർപോർട്ടിനല്ല വികസനമില്ല.
അതെ, റോഡും കാര്യങ്ങളൊക്കെ റെഡി ആയതിനു ശേഷം ഒക്കെ സെറ്റ് ആകും. നോക്കി ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞു.
അപ്പോൾ നമ്മളെ പതിനൊന്ന് മിനിറ്റ് അവസാനിച്ചിരിക്കുന്നു. കറക്റ്റ് പതിനൊന്ന് മിനിറ്റ് ആയിട്ടോ. അമ്പത്തി മൂന്നിന് കയറി നമ്മൾ അമ്പത്തി നാല് കഴിഞ്ഞു. നമ്മളിപ്പോഴും പാർക്കിങ്ങിൽ തന്നെയാണ്, പക്ഷേ റോട്ടിൽ തന്നെ.
ഞങ്ങളുടെ ലാസ്റ്റ് ഇവിടെ കാരണം
ഓട്ടോറിക്ഷ ആ ഖലീഫ ഒക്കെ വരും.
ഓട്ടോറിക്ഷയ്ക്ക് കയറുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇതുണ്ട് മുന്തിരി കച്ചവടം.
ശ്രദ്ധിക്കൂല.
അതെടുത്താലോ എല്ലാ വാഹനങ്ങളും ഇവിടുന്ന് പാർക്കിംഗ് ഒന്ന് പാർക്ക് പോകേണ്ടതാണ്. ഫുൾ ബ്ലോക്ക് ഇല്ല.
ആ അങ്ങനെ നമ്മള് സാധനം ഇറക്കട്ടോ.
എന്താ ചെയ്യാ, പോവാണ്.
നമ്മള്
വെട്ടി ഇറക്കണേ.
സോറി, ചെറിയ ഇതൊക്കെ മറക്കും.
ആനറക്കുണ്ട്. ഓക്കെ അതില്ലേ, ഇൻഷാല്ലാ കാണാം.
എന്നാ ഓക്കെ ഓക്കെ ശരി, പോട്ടെ പോട്ടെ.
ഓക്കെ, അസ്സലാമു അലൈക്കും. കാണാം, ബൈ ബൈ. ഇജ്ജ് വണ്ടി ഉണ്ടേക്കോ.
ഒരു മിനിറ്റ് പോലും നമ്മളവിടെ നിർത്തിയിട്ടില്ല വണ്ടി. ആളിറങ്ങി നേരെ പോന്നു. നമുക്ക് ഭയങ്കര എണ്ണ ചെലവാ. ഫസ്റ്റിലിട്ട് ഇങ്ങനെ എത്തിക്കണ്ടേ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ലൈനുകളിലായിട്ടാണ് പോകുന്നത്. ബാക്കാണെങ്കിൽ അതേമാതിരി തന്നെ.
ഇതെന്താ ഇത്ര ബ്ലോക്ക് ഇവിടെ?
ഇവിടെ പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞു പോയി നോക്കും.
പതിനൊന്ന് മിനിറ്റോ?
പതിനൊന്ന് മിനിറ്റ് ബ്ലോക്കിൽ ക്യാൻസൽ. ഓണങ്ങനെ അടിച്ചിട്ട് എന്താ അറിയോ, പതിനൊന്ന് മിനിറ്റ് ആയിട്ടാണ്.
പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഓൺ അടിക്കണത്.
ആ അടിച്ചു, പിന്നെ പൈസ പോയല്ലോ. എത്ര നിങ്ങൾ ടാക്സി അല്ലേ? അപ്പൊ നിങ്ങൾ ഓട്ടം വന്നാണല്ലേ?
ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടോ എടുക്കാനുള്ളതാണ്.
ഇതാ ഇതാട്ടോ അവസ്ഥ. സാധാ
എത്ര മണിക്കൂർ? ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ പൈസ പിടിക്കാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇറങ്ങേണ്ട ആളെ ഇറക്കി.
നമ്മൾ അതെ നമ്മൾ വണ്ടി ഓഫ് ചെയ്തില്ല, നേരെ ഇറക്കി പോന്ന. ഇതാ ഇവര് കണ്ടോ, ഒരു മണിക്കൂറായി ഇവരിങ്ങനെ വന്ന് നിൽക്കണേ. നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടോ ഇപ്പോഴെത്തിയിട്ടുള്ളൂ. അവർക്ക് വേറെ ഓട്ടമുള്ള ആൾക്കാർ, അതായത് ടാക്സി ഡ്രൈവർമാരാണ് അങ്ങനെ കുടുങ്ങി കിടക്കണേ. ഇനി നമ്മളോട് പൈസ വാങ്ങണോ നോക്കാം നമുക്ക്. ഇവരിതാ ഹിന്ദിക്കാരായിട്ട് ഇവിടെ നിർത്തി ഇതിന് വേണ്ടിയിട്ട് കണ്ടോ. പിന്നെ ഒരു സംസാരിക്കാൻ കഴിയില്ല ആർക്കും.
അല്ലെ ആളെ വെച്ചാണ് കൂത്തച്ചാണ് കുറച്ച് ആളെ കൂട്ടുക. ഇത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വണ്ടിയിൽ കുത്തിർക്കാതെ.
പിന്നെ മൊത്തം ഇതാണ് ഇവർ പൈസ വാങ്ങണതും ഈ ഒരു ചെറിയ ഷെഡിന്റെ ഉള്ളിൽ കൂടെ ആൾക്കാരെ വിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയാണ് ഇവിടെ ഈ ഒരു ബ്ലോക്ക് മൊത്തം ഉണ്ടായത്. സ്റ്റോപ്പ് ചെയ്യാം.
ए
ആ പറഞ്ഞെടുത്താ ഹിന്ദിയില് എത്തിനാണ്
यहाँ पर नहीं देगा, नहीं देगा पक्का। काय के लिए, काय के लिए देना चाहिए बोलो, काय के लिए देना चाहिए?
പാർക്കിംഗ്.
हमारा प्रॉब्लम है, है? इसका हमारा प्रॉब्लम है, तुम्हारा प्रॉब्लम है। तुम जल्दी जल्दी गाड़ी छोड़।
जल्दी जल्दी छोड़ना, जितना जल्दी पेमेंट करेगा उतना जल्दी छोड़ेगा, जितना जल्दी पेमेंट करेगा उतना जल्दी छोड़ेगा।
क्या है, कितना जल्दी जल्दी करना चाहिए?
ഓപ്പൺ ഓപ്പൺ ചെയ്യോ, ഓപ്പൺ കയറി ഭായി.
ഓപ്പൺ കരോ, ഓപ്പൺ കരോ ഭായി.
നമ്മൾ പൈസ കൊടുക്കൂല, പൈസ തരില്ല.
അടിച്ചിട്ട് പേപ്പർ
അതാ ഇത് പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട.
അതൊക്കെ തുറന്നുവിട്, തുറന്നുവിട്.
പിന്നെ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇവരെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, വളരെ സ്ലോ ആയിട്ട് ചെറിയ ഒരു കൂട്ടുകൂടെ ഇങ്ങനെ ആൾക്കാരെ വിടുക. ആ ടൈമിൽ ഉണ്ടാവുന്ന പാർക്കിങ്ങിന്റെ ഇതാ ഈ ഫുള്ള് ബ്ലോക്ക് അതാ. ഇതേപോലെ അങ്ങോട്ട് കയറാൻ കഴിയാത്ത കുറെ ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പതിനൊന്ന് മിനിറ്റ് അവർ തന്നെ. പതിനൊന്ന് മിനിറ്റിന് ഇവിടെ എത്താം, ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെത്തി. ഇരുപത്തഞ്ചല്ലല്ലേ, മുപ്പത് മിനിറ്റ് കൊണ്ട് നമ്മളെത്തി. ഇതുപോലത്തെ ടാക്സിക്കാർ ഓട്ടം വന്ന ആൾക്കാർ ഓലൊക്കെ ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ട് ഇത്രയും റിസ്ക് എടുത്ത് വന്നിട്ട് അവിടെ നിന്നിട്ട് പിന്നെ പൈസ ചോദിക്കും. നമ്മൾ കൊടുത്തിട്ടില്ല, അവർക്ക് പല ആൾക്കാരും കൊടുക്കാതെ പോരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ബ്ലോക്കിനുള്ള കാരണം. ഈ ഓട്ടോമാറ്റിക് മെഷീനൊക്കെ ആക്കിയതിന് ശേഷമുള്ള വലിയൊരു പ്രശ്നമാണ് ഇത്. പതിനൊന്ന് മിനിറ്റ് കൊടുക്കും, ആ പതിനൊന്ന് മിനിറ്റിൽ എത്താൻ കഴിയില്ല. കാരണം ഇവർ തന്നെയാണ്, ഇവർക്ക് അതിനുള്ള ആ ഒരു വീതിയൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടക്കുന്ന സംഭവം കേട്ടോ. ആ ഭാഗത്ത് ആക്കിയിരിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല. സാധാരണക്കാർ പൈസയും കൊടുത്ത് പോവുക. ഈ ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് കുറേ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്, കുറേ ആൾക്കാർ ഇതാ ഇപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കറക്റ്റ് ചെയ്ത് മൂന്ന് മണിക്കൂർ നേരത്തെ എത്താനായിരിക്കും. പക്ഷേ ഇവരൊക്കെ എപ്പോഴും എത്തിയിട്ടുണ്ടോ? ഇവർക്കൊന്നും അങ്ങോട്ട് കയറാൻ കഴിയാത്തതിന് കാരണം അവിടുന്ന് പുറത്തേക്ക് ആൾക്കാർ വരാനുള്ള ആ ഒരു ഒരു എന്താ അതിനുള്ള ബ്ലോക്ക് അതാണ് കേട്ടോ.